തിരികെ വന്ന പ്രവാസികളെ നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാക്കി പ്രവാസി കോൺഗ്രസ്. ഉചിതമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ പകരം ഇൻഷുറൻസ് പദ്ധതി കൊണ്ടുവരുമെന്ന് പ്രവാസി കോൺഗ്രസ് പ്രസിഡന്റ് ദിനേശ് ചന്ദന പറഞ്ഞു.
തിരികെ വന്ന പ്രവാസികളെ നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാക്കിയതായി പ്രവാസി കോൺഗ്രസ് അറിയിച്ചു. സർക്കാർ തലത്തിൽ നടപടിയില്ല എങ്കിൽ തിരികെ വന്നവർക്ക് വേണ്ടി കൂടുതൽ ഉദാരവും സമഗ്രവുമായ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുന്നതിന് നേതൃത്വം നൽകുവാനും സംസ്ഥാന നേതൃയോഗം തീരുമാനിച്ചുവെന്ന് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന അറിയിച്ചു. നിലവിലെ പോളിസി എടുത്ത ശേഷം തിരികെ വന്നവർക്ക് പദ്ധതിയിൽ തുടരാനാകും. എന്നാൽ ഇതിനോടകം തിരികെ എത്തി വർഷങ്ങളായി ഈ ആവശ്യം ഉന്നയിച്ച വലിയൊരു വിഭാഗത്തിന് നോർക്ക കെയറിൽ ചേരാനാകാത്ത സ്ഥിതിയാണ് ഉള്ളത്. വർഷങ്ങളായി സംഘടന ലോക കേരള സഭ, പ്രവാസികാര്യ നിയമസഭ ഉപസമിതി, നോർക്ക ക്ഷേമനിധി ബോർഡ് യോഗങ്ങളിൽ ഇൻഷുറൻസ് പദ്ധതിക്കായി മുറവിളി കൂട്ടി വരികയാണ്. പക്ഷേ നടപ്പാക്കിയപ്പോൾ തിരികെ വന്നവർ പുറത്ത് എന്നതാണ് സ്ഥിതിയെന്നും ഇതിൽ സർക്കാർ തലത്തിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന പറഞ്ഞു. C D Net News, Kayamkulam.